അങ്ങനെ ഞാൻ ഒരു ദിവസം 2 ദിവസം അവിടെ തുടർന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര അസ്വസ്ഥത. അപ്പോൾ ഞാൻ അതിനു മുമ്പ് എയർപോർട്ടിൽ വെച്ച് ഒരു ഡ്രൈവറിൽ നിന്ന് കിട്ടിയ പിന്നെ എൻ്റെ കയ്യിൽ ഒരു വിസിറ്റിംഗ് കാർഡ് പ്രകാരം ഞാൻ വേറൊരു ട്രാവൽസ് വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അയാളൊരു ക്രിസ്ത്യനാണ്, MG road ഭാഗത്തുള്ള ഒരു തേവര, MG road Thevara ഭാഗത്തുള്ള ഒരു ട്രാവൽസ്. അയാൾ എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് പറയുമ്പോൾ 20% ഭത്തയുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ശക്തമായിട്ട് പറഞ്ഞു, മോനെ നീ ഇവിടുന്ന് പോകരുത്, നീ ഇവിടുന്ന് പോകരുത്, ഇയാൾ നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരും, നീ ഇവിടെ തന്നെ നിന്നാൽ മതി. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഞാനത് കേട്ടില്ല. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്, പിന്നെ ഡോർമെറ്ററി ഉണ്ട്, കട്ടിലുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇൻഡിഗോ കാർ, അന്നത്തെ കാലത്ത് ഇൻഡിഗോ കാറൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം അംബാസഡർ ഒക്കെ നിലവിലുള്ള കാലഘട്ടം, അംബാസഡർ കാറൊക്കെയാണ് ആദ്യം ചെല്ലുന്നവർക്ക് മിക്കവാറും ട്രാവൽസ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഇൻഡിഗോ കാറിന്റെ ചാവി എടുത്ത് കയ്യിൽ തന്നു. 2 ദിവസം അവിടെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അവിടെ ഈ ഓടുന്നതിന്റെ എമൗണ്ടിനനുസരിച്ചിട്ടാണ് നമുക്ക് ശമ്പളം. അതായത് 1000 രൂപയ്ക്ക് 200 രൂപ, 20%. ഇപ്പറേ ഞാൻ ആദ്യം നിന്ന സ്ഥലം, അതായത് പരിശുദ്ധാത്മാവ് അവിടെ തന്നെ നിൽക്കുമ്പോൾ അവിടുന്ന് പോകരുതെന്ന് പറഞ്ഞ സ്ഥലത്ത് 15% ഉള്ളൂ. പക്ഷെ അവിടെ എപ്പോഴും ഈ മേടിക്കുന്ന ട്രിപ്പിന്റെ എമൗണ്ട് കൂടുതലാണ്, എപ്പോഴും എമൗണ്ട് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് 15% കിട്ടിയാലും നഷ്ടമില്ല. അങ്ങനെ ആദ്യത്തെ ഈ പരിശുദ്ധാത്മാവ് പോകരുതെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് തിരിച്ച് പരിശുദ്ധാത്മാവ് എവിടെ നിൽക്കാനാണോ പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ തിരിച്ചു ചെന്നു. പ്രിയപ്പെട്ടവരെ, പിന്നെ എനിക്ക് തോന്നുന്നു ഒരു വർഷക്കാലം അവിടെ തന്നെ തുടർന്നു. ആ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ആ ഒരു സ്ഥാപനം, ആ ഒരു ട്രാവൽസ് എറണാകുളത്ത് എൻ്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ ആത്മീയ ശുശ്രൂഷ മേഖലയിലും ഒക്കെ ഒരു അനുഗ്രഹമായി മാറി. അവിടെ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്ന് പിന്നീട് പല പരിപാടികളും തുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എനിക്ക് സഹായമായത് ആ ഒരു സുധാകരൻ എന്ന് പറഞ്ഞ ആ ഒരു സാറിൻ്റെ ആ ഒരു പരിശുദ്ധാത്മാവ് എന്നെ പറഞ്ഞ് വിട്ട് ആ സ്ഥാപനത്തിലെ നിൽക്കാൻ ഇടവന്നതാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ആത്മീയ ശുശ്രൂഷ മേഖലയിലൊക്കെ അധികാരികളുടെ മുമ്പിൽ പലപ്പോഴും അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതത്തിൽ ദൈവം സംസാരിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ അനുസരണക്കേട് ഞാൻ പരമാവധി കാണിച്ചിട്ടില്ല. പക്ഷേ എന്നാലും ചില സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവിനെ പോലും ധിക്കരിക്കുന്ന ചില സംഭവങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് ഞാൻ അതിൻ്റെ തക്ക ശിക്ഷ, അതിൻ്റെ പരിണിത ഫലം ഞാൻ അനുഭവിക്കാൻ ഇടവന്നിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായോ? പരിശുദ്ധാത്മാവ് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട്, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരുന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി വേദനിക്കേണ്ട അനുഭവങ്ങൾ, ദുഃഖിക്കേണ്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗവും പരിശുദ്ധാത്മാവ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുസരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനുസരണം എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, ഇന്ന് രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 1/2 കിലോമീറ്റർ ദൂരത്തുള്ള മിൽമയുടെ സൊസൈറ്റിയിലേക്ക് പാല് മേടിക്കാനായിട്ട് പോകുന്നത് വരെയും എൻ്റെ മനസ്സിൽ ഇന്ന് എന്ത് പറയണമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ പരിശുദ്ധാത്മാവോട് ചോദിച്ചു, പരിശുദ്ധാത്മാവ് ഇന്ന് ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ എന്നോട് പറഞ്ഞു, അനുസരണത്തെക്കുറിച്ച് പറയാം.